റൈറ്റ് ബ്രദേഴ്സിൻ്റെ ആദ്യ വിമാനം പറത്തലിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ആധുനിക രീതിയിലുള്ള rocket ആദ്യമായി വിക്ഷേപിച്ചതിനെക്കുറിച്ചോ ആരാണ് നടത്തിയതെന്നോ അറിയാമോ? അത് ഡോക്ടർ റോബർട്ട് ഹച്ചിങ്സ് ഗൊദാർഡാണ്, ആധുനിക റോക്കട്രിയുടെ പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനാറിന് അമേരിക്കയിലെ മസാച്യുസെറ്റ്സിൽ ലിക്വിഡ് പ്രൊപ്പൽഡ് റോക്കറ്റ് എഞ്ചിൻ ഉപയോഗിച്ചുള്ള റോക്കറ്റിൻ്റെ വിക്ഷേപണം ലോകത്താദ്യമായി നടന്നു. robert goddard ആ പരീക്ഷണത്തിന് പിന്നിൽ. കുട്ടിക്കാലം മുതലേ ശാസ്ത്ര വിഷയങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു goddard. ആ താൽപ്പര്യം മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ടെലസ്കോപ്പും മൈക്രോസ്കോപ്പുമൊക്കെ വാങ്ങി നൽകി. ആ പ്രചോദനം അദ്ദേഹത്തിന് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താൻ ഊർജമേകി. ആദ്യം വിക്ഷേപിച്ച rocket നാൽപ്പത്തിയൊന്നടി ഉയരെ എത്തിയ ശേഷം തിരികെ ഭൂമിയിൽ പതിച്ചു. ബഹിരാകാശത്തേക്കും ചന്ദ്രനിലേക്കും വരെ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിയുമെന്ന് goddard അന്ന് പറഞ്ഞപ്പോൾ സമൂഹം അദ്ദേഹത്തെ കളിയാക്കി. ഗൊദാർഡിന് ഭൗതികശാസ്ത്രത്തിൽ അടിസ്ഥാന വിവരം പോലുമില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ടൈംസ് പത്രം എഡിറ്റോറിയൽ എഴുതി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പതിനാറിന് അപ്പോളോ പതിനൊന്ന് ചന്ദ്രനിലേക്ക് കുതിച്ചതിന് പിന്നാലെ റോക്കറ്റുകൾക്ക് ബഹിരാകാശത്ത് പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് അര നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞതിന് ന്യൂയോർക്ക് ടൈംസ് മാപ്പ് പറഞ്ഞു.